ഹായ് ഗൈസ്, ഞങ്ങളിന്ന് തറവാട്ടിൽ പോകാന്നുണ്ട്. അവിടെ എത്തുന്ന ചെറിയ പണിയൊന്നല്ല. ദേ കാണുന്ന മല കണ്ട, ദാ അവിടെ എത്തണം. ഞങ്ങൾ പിന്നെ കുറച്ച് കൊതിയും നുണയൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് പോയി. പോകുന്ന വഴി അവള് പണ്ടത്തെ കാര്യങ്ങൾ, ഇതുവഴി സ്കൂളിൽ പോയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ടായി. അപ്പൊ ഞാനും ചോദിക്കുന്നുണ്ടായി, ഇപ്പൊ സ്കൂളിൽ 9 മണിക്ക് എത്തണമെങ്കിൽ 1 മണിക്കൂർ മുന്നേ ഇറങ്ങണ്ടേന്നൊക്കെ. കാണുന്ന പോലെയല്ല ഗൈസ്, കുറച്ചധികം നടക്കാനുണ്ട്.
പറഞ്ഞാ വിശ്വസിക്കോ, പണ്ട് ഇതുവഴിയൊക്കെ നമ്മൾ വീട്ടിലേക്ക് പോകുന്നതിന് സ്കൂളൊക്കെ വിട്ടിട്ട് ഞാനും ചിക്കു ഇങ്ങനെ പോകും കച്ചറ ഉണ്ടാക്കിയിട്ട്.
Oh my God.
Oh my God, this is not your നിരന്ന road. Oh God.
ഇന്നെങ്ങാനെത്തോ?
നടക്കുക നടക്കുക. അങ്ങനെ അങ്ങനെ അങ്ങനെ. ഓക്കെ.
കേറ്.
അല്ല, ഞാൻ വരാം. കേറി പോടാ. Hello, hi.
കൈയിടണ്ട. Don't do that. കടിക്കും അത്.
പിന്നെ ഇവിടെയൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ റേഞ്ചൊന്നും കിട്ടൂല കേട്ടോ. അതുകൊണ്ടെന്താ, ആരും ഫോണിൽ കുത്തലും തോണ്ടലൊന്നും ഇല്ലാതെ ഒരുമിച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യും.
ചന്ദ്രിക സൂപ്പ്.
എന്നാ തിന്നുന്നേ പറ. റസ് ചക്കയാ?
ഉണ്ടല്ലോ, ബോംബ് ബോംബ്. ആ, ഈ മരം എവിടെ ഉണ്ടായിനു?
ഞാനിതെന്നാ?
ഏ അമ്മാമേ, ഈ മരം എവിടെ എപ്പോ?
ഗൈസ്, ഇവള് പെറുക്കിക്കൊണ്ടിരുന്ന ഈ സാധനം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ ഇതിന്റെ പേര് പറഞ്ഞ് മാറിപ്പോണ്ടാന്ന് വിചാരിച്ച് ഞാൻ ഗൂഗിൾ ചേച്ചിയോടൊന്ന് ചോദിച്ചു. അപ്പൊ പറയാ ഗാമ്പു വെച്ചെന്ന്. ഞാൻ ആദ്യമായിട്ടാട്ടെ ഈ പേര് കേൾക്കുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയട്ടെ. പിന്നെ മലയാളത്തിലെ പേര് തപ്പിയപ്പോഴാണ് മനസ്സിലായത് ഇതിന് ഇത്രയും പേരുണ്ടെന്ന്. കുടപ്പുളി, കുടംപുളി, മീൻപുളി, പിണാർ, മരപ്പുളി, പെരുംപുളി, ഗോരക്കപ്പുളി. ഈ പുളിയൊന്നും എനക്കറിയില്ല, പക്ഷെ ഇത് നല്ല പുളിയുണ്ടെന്നറിയാം. നിങ്ങളെ നാട്ടിൽ ഇതിന്റെ പേരെന്താണെന്നൊന്ന് കമന്റിൽ പറയണേ. ഇതിന്റെ ഉള്ളിലത്തെ നല്ല ടേസ്റ്റാന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊന്ന് ട്രൈ ചെയ്തു. ഭയങ്കര പുളി ഗൈസ്.
എന്നാ. അത് വേണ്ട. എന്നാ. അത് വേണ്ട. ഇനി പോട്, ഞാനില്ല.
ഇരുടാകുന്നതിന് മുന്നേ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. പിന്നെ വഴിയൊന്നും കാണൂലല്ലോ. ഞാൻ മുന്നേ വന്നിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ വഴി അങ്ങ് മറന്നുപോകും.
നമ്മൾ ഇവിടെയായിരുന്നു താമസിക്കേണ്ടത്. പക്ഷെ നമ്മൾ ഈ വഴീൻ്റെ ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് നമ്മൾ കുറച്ച് മാറി താമസിക്കുന്നത്. പക്ഷെ നമ്മൾ വല്ലപ്പോഴും ഇങ്ങോട്ട് വരും. അയ്യോ, ശ്വാസം മുട്ടിയിട്ട് വയ്യ. നോക്കി പൊക്കോ, നോക്കി ഇനി ഇങ്ങോട്ട് നോക്കരുത്, നോക്കി പൊക്കെ വീണ് പോവേ. ഫൈനലി നമ്മൾ എത്തി.
എടാ ഡാ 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 ഡാ. ഓന് പട്ടിനെ കണ്ടിട്ടാ.
തിരിച്ചു വരുന്ന വഴി ഒരു ഫാമിലി വീട്ടിലും കൂടെ കയറി. ഇവരാണെങ്കിൽ ഇവിടെ ഇരുന്ന് കൊതിന്നോണേം പറയുക. ഞങ്ങളവിടെ എപ്പം വന്നാലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പാക്ക് ചെയ്ത് തന്നു വിടൂട്ടാ. പിന്നെ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. വീട്ടിലൊരാൾ വരുന്നുണ്ട് കേട്ടാ.
അതിപ്പോ
ടാറ്റ പറയാനു സുമതി ചേച്ചിക്ക് ടാറ്റ.
അയ്യോ.
ഞാനും ടാറ്റ ഇല്ല ടാറ്റ.
പിന്നെ തിരിച്ചു വന്ന വഴിക്ക് വീട്ടിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് ഇറങ്ങി.
ഞാനോ?
ഇത് ഞാൻ എന്റെ ഫ്രണ്ടാണ് കേട്ടാ. അവിടെയും കുറച്ചു നേരം സംസാരിച്ച് വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തി കുറച്ച് കഴിയുമ്പോഴത്തേക്കാണ് ദേ ഞാൻ പറഞ്ഞ ആളെത്തി. ഇതെന്റെ അമ്മയാണ് ഗൈസ്.
ചിക്കൻ റോളാ? ചിക്കൻ റോള് എന്റെ ചിക്കൻ റോൾ അവിടെ കാലിയായല്ലോ.
അമ്മ വരുമ്പോ എപ്പോഴും സ്പെഷ്യൽ ചിക്കൻ റോൾ കൊണ്ടുവരൂട്ടാ. ഞാനെ കാണാതെ കുറച്ച് മാറ്റി വെച്ചേക്ക. അപ്പൊ പോയി കഴിക്കട്ടെ ഗൈസ്, ബൈ.